ഹേമന്ത് കർക്കറെ വിവാദത്തിൽ തരൂരിനെ തള്ളി രമേശ് ചെന്നിത്തല. മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹേമന്ത് കർക്കറെയെ വെടിവച്ചത് ആർ എസ് എസ് ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന കോൺഗ്രസ് നേതാവ് വിജയ് വാഡേത്തിവാർ ഉന്നയിച്ച ആരോപണത്തെ പിന്തുണച്ച് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ രംഗത്തെത്തിയത്. എന്നാൽ കർക്കറെയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയായത് പോലീസ് ഓഫീസർ മുഷ്രിഫ് എഴുതിയ പുസ്തകത്തെ മുൻനിർത്തിയാണെന്നും അതിൽ തെറ്റില്ലെന്നും കോൺഗ്രസിന് അത്തരമൊരു നിലപാടില്ലെന്നുമാണ് ചെന്നിത്തലയുടെ വിശദീകരണം. മുംബൈയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ചുമതലയുള്ള എ ഐ സി സി അംഗം രമേശ് ചെന്നിത്തല കർക്കറെ വിവാദവുമായി ബന്ധപ്പെട്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പരാമർശത്തോട് പ്രതികരിച്ചത്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ വിജയ് വഡേത്തിവാർ മഹാരാഷ്ട്ര എ ടി എസ് തലവൻ ഹേമന്ത് കർക്കറെയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ നിർണായക വെളിപ്പെടുത്തലാണ് വിവാദമായിരുന്നത്. ഹേമന്ത് കർക്കറെയുടെ ദേഹത്ത് തുളച്ചുകയറിയ ബുള്ളറ്റ് അജ്മൽ കസബിന്റെ തോക്കിൽ നിന്നല്ലെന്നും ആർ എസ് എസ് അനുകൂല പോലീസ് ഉദ്യോഗസ്ഥന്റെ തോക്കിൽ നിന്നായിരുന്നുവെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. ഗുരുതര ആരോപണത്തെ പിന്തുണച്ചായിരുന്നു കോൺഗ്രസ് നേതാവ് ശശി തരൂർ മുംബൈയിൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണത്തിൽ അന്വേഷണം വേണമെന്നും യഥാർത്ഥ വസ്തുത അറിയാനുള്ള അവകാശം രാജ്യത്തിനുണ്ടെന്നുമായിരുന്നു തരൂർ വ്യക്തമാക്കിയത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.